സുമതി വളവ് തിയേറ്ററുകളില് കുടുംബ പ്രേക്ഷകരുടെ ഹൃദയങ്ങള് ആദ്യ ദിനം മുതൽ കീഴടക്കുകയാണ്. ആദ്യ ദിനം സുമതി വളവിന്റെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷന് രണ്ട് കോടി അൻപത് ലക്ഷത്തിൽ പരമാണ്. കേരളത്തില് നിന്ന് മാത്രം ഒരു കോടി എഴുപത്തി അഞ്ച് ലക്ഷം തുക ചിത്രം ആദ്യ ദിനം നേടി. ആദ്യ ദിനം തന്നെ ഹൗസ്ഫുൾ ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകൾക്ക് അപ്പുറം പ്രമുഖ തിയേറ്ററുകളിലെ ലേറ്റ് നൈറ്റ് ഷോകളും ഹൗസ്ഫുള്ളായി മാറിയിരുന്നു. കുടുംബ പ്രേക്ഷകരുടെ അഭൂതപൂർവമായ തിരക്കാണ് സുമതി വളവിന് ലഭിക്കുന്നത്. രണ്ടാം ദിനവും മികച്ച അഡ്വാൻസ് ബുക്കിംഗ് ലഭിക്കുന്ന സുമതി വളവിന്റെ മിക്ക ഷോകളും ഫാസ്റ്റ് ഫില്ലിംഗിലേക്കും ഹൗസ്ഫുൾ ഷോകളിലേക്കും കടക്കുകയാണ്. സമീപകാലത്തെ മലയാളം ചിത്ര റിലീസുകളിലെ ഇത്രയും വലിയ ഓപ്പണിംഗ് നേടുന്ന ഫാമിലി എന്റർടൈനറാണ് സുമതി വളവ്. ഇരുന്നൂറിലധികം തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ചിത്രത്തിന്റെ ടിക്കറ്റുകൾ ആദ്യ ദിനം ബുക്ക് my ഷോയിലൂടെ മാത്രം നാൽപ്പത്തിയാറ് ദശാംശം ഒന്ന് നാല് സ ടിക്കറ്റുകളാണ് വിറ്റഴിക്കപ്പെട്ടത്. ആദ്യ ദിനം രാവിലെ മുതൽ ചിത്രത്തിന് ലഭിച്ച വമ്പന് പ്രതികരണങ്ങളിലെ മിക്കയിടങ്ങളിലും രാത്രി പതിനൊന്നരയ്ക്ക് ശേഷവും അഡീഷണൽ ഷോകൾ നടന്നപ്പോൾ ഏറ്റവും വലിയ കപ്പാസിറ്റിയുള്ള എറണാകുളം കവിത തിയേറ്ററും ഹൗസ്ഫുൾ ആകുന്ന കാഴ്ചക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. മാളികപ്പുറത്തിന് ശേഷം സുമതി വളവിന് തിയേറ്ററിലെ കുടുംബ പ്രേക്ഷകർ നൽകുന്ന ഈ വലിയ സ്വീകാര്യതക്ക് സുമതി വളവിന്റെ സംവിധായകന് വിഷ്ണു ശശി ശങ്കറും തിരക്കഥാകൃത്ത് അഭിലാഷ പിള്ളയും സംഗീത സംവിധായകന് രഞ്ജിനി രാജ് എന്നിവര് നന്ദിയും കടപ്പാടും സിനിമയെ സ്നേഹിക്കുന്ന യഥാർത്ഥ പ്രേക്ഷകരോട്, കുടുംബ പ്രേക്ഷകരോട് രേഖപ്പെടുത്തി. ശ്രീ ഗോകുലം ഗോപാലന്റെ ശ്രീ ഗോകുലം മൂവീസ്, മുരളി കുന്നുംപുറത്തിന്റെ വാട്ടർമാന് ഫിലിംസ് എന്നിവര് ചേർന്നാണ് സുമതി വളവിന്റെ നിർമ്മാണം. വിഷ്ണു ശശി ശങ്കർ സംവിധാനം ചെയ്യുന്ന സുമതി വളവിന്റെ തിരക്കഥ അഭിലാഷ പിള്ളയും സംഗീത സംവിധാനം രഞ്ജിനി രാജും നിർവഹിക്കുന്നു. ഈ ഗോകുലം മൂവീസിന്റെ വിതരണ പങ്കാളിയായ ഡ്രീം ബിഗ് ഫിലിംസാണ് സുമതി വളവിന്റെ കേരളത്തിലെ വിതരണം നിർവഹിക്കുന്നത്.